ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫ്രാൻസിലെ പോണ്ടുമെയിൻ ഗ്രാമത്തിലാണ് 1871 ജനുവരി 17-ന് പ്രത്യാശയുടെ മാതാവ് 6 കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. 1870 കാലഘട്ടം ഫ്രഞ്ച് പേർഷ്യൻ യുദ്ധകാലഘട്ടമായിരുന്നു. പേർഷ്യൻ സൈന്യം പാരീസിലെ 2/3 ഭാഗവും കരസ്ഥമാക്കി. പാരീസിലെ ഒരു ചെറു ഗ്രാമമായിരുന്നു പോണ്ടുമെയിൻ. യുദ്ധത്തെ ഭയന്നാണ് ആ ഗ്രാമവാസികൾ കഴിഞ്ഞിരുന്നത്. അവിടുത്തെ വികാരിയച്ഛൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അവിടുത്തെ കുട്ടികൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. 1871 ജനുവരി 17-ാം തീയതി വൈകുന്നേരം യൂജിൻ എന്ന ബാലനും സഹോദരൻ ജോസഫും കളപ്പുരയിൽ പിതാവിനെ സഹായിക്കുകയായിരുന്നു. ആ സമയത്ത് യൂജിൻ പിതാവിൻ്റെ ധാന്യപ്പുരയിൽ നിന്ന് പുറത്തിറങ്ങി. നക്ഷത്രനിബിഡമായ ആകാശത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സുന്ദരിയായ ഒരു സ്ത്രീ അവരെ നോക്കി പുഞ്ചിരിക്കുന്നതായി കണ്ടു. ആ സ്ത്രീ സ്വർണ്ണ നക്ഷത്രങ്ങളാൽ പൊതിഞ്ഞ നീല നിറമുള്ള ഗൗണും സ്വർണ്ണ കിരീടത്തിനടിയിൽ കറുത്ത മൂടുപടവും ധരിച്ചിരുന്നു. അപ്പോൾ തന്നെ പിതാവും അവൻ്റെ 10 വയസ്സുള്ള സഹോദരൻ ജോസഫും ധാന്യപ്പുരയിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നാൽ അനിയൻ ജോസഫിന് മാത്രമാണ് സുന്ദരിയായ ആ സ്ത്രീയെ കാണാൻ സാധിച്ചത്. ഇക്കാര്യം അവർ അവരുടെ അമ്മയോട് പറഞ്ഞുവെങ്കിലും ആദ്യം അവർ വിശ്വസിച്ചില്ല. പിന്നീടത് പരിശുദ്ധ അമ്മയായിരിക്കും എന്ന് പറഞ്ഞ് കുട്ടികളോട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അനേകം പേർ അവിടെ വന്നുവെങ്കിലും അവിടെ വന്ന 6 കുട്ടികൾക്ക് മാത്രമാണ് പരിശുദ്ധ അമ്മയെ കാണുവാൻ സാധിച്ചത്. വികാരിയച്ഛൻ അവിടെയുള്ളവരോട് ജപമാല ചൊല്ലുവാൻ ആവശ്യപ്പെട്ടു. ഈ സമയത്ത് ആകാശത്ത് സുവർണ ലിപികളിൽ ഇപ്രകാരം തെളിഞ്ഞു വന്നു: എൻ്റെ മക്കളെ, പ്രാർത്ഥിക്കുക. ചുറ്റുമുള്ളവർ മാതാവിൻ്റെ ലുത്തിനിയ ചൊല്ലുവാൻ തുടങ്ങി. പിന്നെ അമ്മ ഇപ്രകാരം പറഞ്ഞു: ദൈവം വേഗം നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കും. എൻ്റെ മകൻ അനുകമ്പയുള്ളവൻ തന്നെയാണ്. ഈ സമയം പരിശുദ്ധ അമ്മയുടെ മുഖം ദുഃഖത്താൽ നിറയുകയും കയ്യിൽ ഒരു ചുവന്ന കുരിശ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതിൽ യേശു ക്രിസ്തു എന്ന് എഴുതിയിരുന്നു. പിന്നീട് അത് അപ്രത്യക്ഷമാവുകയും അതിനുശേഷം രണ്ട് വെള്ള കുരിശുകൾ അമ്മയുടെ ചുമലിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഒരു വെള്ള വസ്ത്രം അമ്മയുടെ പാദം മുതൽ കിരീടം വരെ മറയ്ക്കുകയും അമ്മ അപ്രത്യക്ഷയാവുകയും ചെയ്തു. ഈ സമയം പേർഷ്യൻ സൈന്യത്തിന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ആജ്ഞ ലഭിക്കുകയും 10 ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിക്കുകയും ചെയ്തു. 1872 ഫെബ്രുവരി 2-ാം തീയതി ശുദ്ധീകരണ നാൾ ദിവസം ലാവാനിലെ ബിഷപ്പ് ഈ പ്രത്യക്ഷീകരണത്തെപ്പറ്റി ഒരു ഇടയലേഖനം പുറപ്പെടുവിച്ചു. അതുവഴി പ്രത്യാശയുടെ മാതാവിനോടുള്ള വണക്കത്തിന് സഭ ഔദ്യോഗികമായി അംഗീകാരം നൽകുകയും ചെയ്തു. ഇതാണ് Our Lady of Pontmain അഥവാ Our Lady of Hope അല്ലെങ്കിൽ പ്രത്യാശയുടെ മാതാവിൻ്റെ ചരിത്രം. നമുക്കും പ്രത്യാശയുടെ മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കാം.